വെള്ളിനേഴി കുറ്റാനശ്ശേരി എയുപി സ്കൂളിൽ LSS, USS പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. ചെർപ്പുളശ്ശേരി AEO ഇ.രാജൻ ഉദ്ഘാടനം ചെയ്തു.
ദൂരെ നിന്ന് വന്ന്, വളരെ നേരത്തെ വന്ന്, വളരെ വൈകി വീട്ടിലെത്തുന്ന കുട്ടികളുടെ ശ്രമം, അതേപോലെ തന്നെ അവരുടെ രക്ഷിതാക്കൾ തങ്ങളുടെ കുട്ടിക്ക് LSS, USS തനിക്ക് കിട്ടാതെ പോയത് പഠിക്കുന്ന കാലത്ത് ഒരുപക്ഷെ പലർക്കും പല സാഹചര്യങ്ങളെ കൊണ്ട് അത് എഴുതാൻ സാധിച്ചിട്ടുണ്ടാവില്ല, അല്ലെങ്കിൽ എഴുതിയവർക്ക് കിട്ടിയിട്ടുണ്ടാവില്ല. ആ സ്വപ്നം തന്റെ കുട്ടിയിലൂടെ സാക്ഷാത്കരിക്കുന്നതിന് വേണ്ടി എന്ത് ബുദ്ധിമുട്ടും സഹിക്കാൻ തയ്യാറായിട്ടുള്ള രക്ഷിതാക്കൾ, അതുപോലെ തന്നെ അധ്യാപകർ, അവരെ കുറിച്ച് ഞാൻ നേരത്തെ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതേപോലെ തന്നെ മാനേജ്മെന്റ്, ഇവിടെ വേണ്ടതായിട്ടുള്ള എല്ലാ സംവിധാനങ്ങളും കുട്ടികൾക്ക് ഒക്കെ ഒരുക്കി കൊടുത്ത് ഈ പരീക്ഷ എഴുതുവാൻ അവരെ തയ്യാറാക്കാൻ വേണ്ട സൗകര്യങ്ങളൊക്കെ ചെയ്തു കൊടുത്ത മാനേജ്മെന്റ്, PTA, ഒരു ശക്തമായ PTA Kuttanassery സ്കൂളിനുണ്ട്. അത് തീർച്ചയായും ഈ പരീക്ഷകൾക്കൊക്കെ തന്നെ ഗുണം ചെയ്തിട്ടുണ്ട്. ഇനി ഈ ലോകം വിജയിച്ചവരുടേത് മാത്രമാവരുത്.
വെള്ളിനേഴി കുറ്റാനശ്ശേരി എയുപി സ്കൂളിൽ LSS, USS പരീക്ഷകളിൽ വിജയം നേടിയ വിദ്യാർത്ഥികളെയാണ് അനുമോദിച്ചത്.
സമ്മാനദാനത്തിനായി പരമേശ്വരൻ മാസ്റ്ററെ കൂടി. മുഹമ്മദ് സാജിദ്.
എത്തണല്ലോ. ഈ ബൈക്കോ കിഷോറിന്റെ അവിടെ. ആ, ഓക്കെ ഓക്കെ.
സ്കൂളിൽ നടന്ന ചടങ്ങിൽ ഹെഡ്മിസ്ട്രസ് രാജലക്ഷ്മി സ്വാഗതം പറഞ്ഞു. വെള്ളിനേഴി ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് കെ.എം. പരമേശ്വരൻ അധ്യക്ഷനായി. School manager Murali Valankulam, PTA president Shaheer Ali Narukode, HM in charge Girivasan, PTA president Shaheer Ali, PTA vice president Abdul Azeez, MPTA president Shubha, staff പ്രതിനിധി ഗിരിവാസൻ, ശോഭന എന്നിവർ ആശംസയർപ്പിച്ച് സംസാരിച്ചു. വിദ്യാർത്ഥികളെ പരീക്ഷ എഴുതി വിജയിപ്പിച്ചതിൽ അധ്യാപകർ വഹിച്ച പങ്ക് വലുതാണെന്ന് രക്ഷകർത്താക്കളും അഭിപ്രായപ്പെട്ടു.
ഒരുപാട് കാര്യങ്ങൾ വീട്ടിലൊക്കെ ചെയ്തു തീർക്കാനുണ്ടാവും. പക്ഷെ ഇവിടെ ശനി, ഞായർ, അതുപോലെ തന്നെ സ്കൂൾ ടൈം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഓവർ ടൈമായിട്ടും കുട്ടികളെ അത്രത്തോളം കെയർ ചെയ്യുകയും വളരെ വളരെ ആത്മാർത്ഥമായിട്ട് തന്നെ അവർക്ക് വേണ്ടി പ്രവർത്തിക്കുകയും ചെയ്തിട്ടുള്ള ടീച്ചേഴ്സിന് വലിയൊരു thanks ആണ് എനിക്ക് പറയാനുള്ളത്.
പരിശ്രമത്തിനും അതുപോലെ ഞായറാഴ്ചകളിലും ഈവനിങ്ങിലും അവർ വളരെയധികം അധ്വാനിച്ചിരുന്നു. അവർക്കത് ചെയ്യേണ്ട യാതൊരു കാര്യവുമില്ല. കുട്ടികളുടെ ക്ഷേമത്തിന് വേണ്ടിയും അവരുടെ ഉയർച്ചയ്ക്കും വേണ്ടി മാത്രമാണ് അവരങ്ങനെ ശ്രമിച്ചത്. അതുപോലെ രക്ഷിതാക്കളും അവരെ നല്ലോണം പിന്തുണച്ചിരുന്നു.
എയുപിഎസ് കുറ്റാനശ്ശേരിയുടെ നെറുകിൽ ഈ ഒരു അഭിമാന നേട്ടം കൊണ്ടുവരാൻ കഴിഞ്ഞതിൽ എന്റെ മകനായിട്ടുള്ള വിശ്വാസ് കൂടി പങ്കാളിയായി എന്നതിൽ എനിക്കേറെ അഭിമാനമുണ്ട്. ഈ
തുടർന്നും സ്കൂളിലെ വിദ്യാർത്ഥികളെ മികച്ച രീതിയിൽ ഉന്നത വിദ്യാഭ്യാസം കരസ്ഥമാക്കുന്നതിൽ പ്രാപ്തരാക്കുകയാണ് ലക്ഷ്യം എന്ന് മാനേജർ മുരളി വളാങ്കുളം പറഞ്ഞു.
ഏകദേശം 14 കുട്ടികൾ യുഎസ്എസും 7 കുട്ടികൾ എൽഎസ്എസും കിട്ടുക എന്നുള്ളത് ഞങ്ങളെ സ്കൂൾ മാനേജ്മെന്റിനെ സംബന്ധിച്ചിടത്തോളം വലിയൊരു സന്തോഷമുള്ള കാര്യം തന്നെയാണ്. ഈ വിദ്യാലയത്തിലെ അധ്യാപകർ വലിയ കഠിന പ്രയത്നം നടത്തിയതിന്റെ ഭാഗമായാണ് ഈ ഒരു വിജയം. അതിന്റെ കൂടെ തന്നെ ഈ കുട്ടികളുടെ രക്ഷിതാക്കളുടെ പ്രയത്നവും കൂടിയാണ് ഈ വിജയത്തിലേക്ക് എത്തിച്ചിട്ടുള്ളത്.
CCN Perinthalmanna.